വിശുദ്ധ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം ഇപ്രകാരം പറയുന്നു: ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ഈ ഒരു തിരുവചനത്തെക്കുറിച്ച് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നിലത്ത് വീണ് അഴിയുന്ന അവസ്ഥ അസഹനീയമാണ്. എന്നാൽ അതിൽ നിന്ന് നാമ്പെടുക്കുന്നതോ പുതുജീവൻ. ഒരു ഗോതമ്പ് മണിയുടെ അഴിയുന്ന വേദനയിൽ നിന്നും പുതുജീവന്റെ കതിരുകളും നൂറുകണക്കിന് ഗോതമ്പ് മണികളും പുറപ്പെടുക പുറപ്പെടുമെന്നതാണ് സത്യം. ഗോതമ്പ് മണി പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അതിന് മനസ്സിലാകും മറ്റൊരു ഗോതമ്പ് മണി അഴുകിയാണ് താനുണ്ടായതെന്ന്. പത്തായപ്പുരയുടെ സുരക്ഷിതത്വത്തിൽ ധാന്യമണിക്ക് ഒരിക്കലും പുതുജീവൻ ഉണ്ടാകില്ല. ഉഴുതുമറിക്കപ്പെട്ട മണ്ണിലാണ് ഓരോ ഗോതമ്പ് മണിയും വീണഴിയേണ്ടത്. ഞാനാകുന്ന ഗോതമ്പ് മണിയും വീഴണം, അഴിയണം. വലിയ സാഹസികതയോ ബുദ്ധിമുട്ടോ ഇല്ലാതെ ഒഴുക്കിനൊത്തു പോകാൻ നല്ല എളുപ്പമാണ്. എന്നാൽ വീഴുന്നിടം അത് മുള്ളോ പാറയോ ചെളിയോ ഉള്ളിടമായാലും അവിടെ കിടന്ന് അഴിയാനും ഏറെ ഫലം പുറപ്പെടുവിക്കാനും സ്വയം വിട്ടുകൊടുക്കേണ്ടവരാണ് നാം എന്ന ചിന്ത നമുക്ക് വേണം. എനിക്ക് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്ന സൗന്ദര്യമോ സാധ്യതകളോ സാഹചര്യങ്ങളോ സമയമോ സമ്പത്തോ ദൈവാനുഭവങ്ങളോ എന്തു തന്നെ ആയാലും പങ്കുവയ്ക്കാനും അനേകർക്ക് ജീവൻ കൊടുക്കാനും ചിലതെല്ലാം നഷ്ടപ്പെടുത്താനും ഞാൻ തയ്യാറാകുമ്പോഴേ ഞാനാകുന്ന ഗോതമ്പ് മണി കൃപയുള്ളതായി മാറൂ. ആരും എന്നെ തൊടേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം സ്വാർത്ഥതയുടെ പുറന്തോട് പൊട്ടിക്കാൻ തയ്യാറാകാത്തപ്പോൾ ഒരിക്കലും അനുകൂലമായൊരു മാറ്റം നമുക്കുണ്ടാവുകയില്ല. നിലത്ത് വീണ് അഴിയാനും ഫലം പുറപ്പെടുവിക്കാനും നാം ഏറ്റെടുക്കേണ്ടി വരുന്ന ത്യാഗങ്ങൾ സഹിക്കാൻ സ്വയം അഴിഞ്ഞില്ലാതായ ക്രിസ്തുനാഥൻ നമ്മെ ഓരോരുത്തരെയും എന്നും ശക്തിപ്പെടുത്തട്ടെ. അതോടൊപ്പം തന്നെ ഈ ഗോതമ്പ് മണിയെക്കുറിച്ച് ഒരിക്കൽ കൂടി ചിന്തിക്കാം. അത് ശൂന്യവൽക്കരണത്തിൻ്റെ, സ്വയം ദാനത്തിൻ്റെ, പുതുജീവൻ നൽകുന്നതിൻ്റെ പ്രതീകമാണ്. ഫലങ്ങൾ ചൂടുവാൻ തന്നെ അനുവദിച്ച തൻ്റെ യജമാനന്റെ വരവും കാത്തിരിക്കുന്ന ഗോതമ്പ് മണിക്ക് വെട്ടുമ്പോൾ അതിന് പരാതിയില്ല. താൻ മുഴുവനും തൻ്റെ യജമാനൻ്റേതാണ് എന്നും ഇല്ലാതാകുന്നതിൻ്റെ ആനന്ദമാണ് ഇനിയും തന്നെ കാത്തിരിക്കുന്നത് എന്നും അതിന് നന്നായി അറിയാം. ചവിട്ടിമെതിക്കുമ്പോഴും യന്ത്രങ്ങളുടെ ചക്രങ്ങൾക്കുള്ളിലൂടെ കടന്ന് ചതഞ്ഞു പൊടിഞ്ഞ് തൻ്റെ രൂപഭാവങ്ങൾ നഷ്ടപ്പെടുമ്പോഴും അതിന് പ്രതീക്ഷയുണ്ട്. ഞാൻ ഇല്ലാതായാലും അനേക അനേകർക്ക് ജീവൻ നൽകാനാകുമല്ലോ എന്ന പ്രതീക്ഷ അതിനെ കൂടുതൽ ഞെരിഞ്ഞമരുവാൻ ശക്തി നൽകുന്നു. നല്ല തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് നന്ദിയോടെ ആയിരിക്കാം. അഴിഞ്ഞില്ലാതാകുവാനും സ്വയം ശൂന്യമാകുവാനും മറ്റുള്ളവർക്ക് ജീവനേകുവാനും കരുത്തേകുവാനും നമുക്ക് ശക്തി ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഓരോ നിമിഷവും ജീവിക്കാം.